ഹലോ കൂട്ടുകാരേ, അപ്പം നമ്മൾ ഇന്ന് സ്രാവ് കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. എനിക്ക് ഇന്ന് ഞങ്ങൾ മോനെ സ്കൂളിലാക്കി വരുമ്പം സ്രാവാണ് കേട്ടോ കിട്ടിയത്. അപ്പം കുറേ കാലമായി സ്രാവൊക്കെ വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്രാവൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ അടിപൊളി കറി വെക്കാൻ പോവാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കറി വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ ടേസ്റ്റ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യം നല്ല കഴുകി വൃത്തിയാക്കി വെച്ച സ്രാവാണ് കേട്ടോ. സ്രാവ് വേണം. പിന്നെ തക്കാളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് എന്ന് പറഞ്ഞിട്ട് പഴുത്ത മുളകാണ് എടുത്തത്. എൻ്റെ മുളക് പഴുത്ത് പോയി ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ വേണ്ടത് നമുക്ക് തേങ്ങയാണ് കേട്ടോ. തേങ്ങ, കുറച്ച് പെരുംജീരകം, വലിയ ജീരകം കേട്ടോ. പിന്നെ ഇതാ വെളുത്തുള്ളി, അല്ല സോറി, ഇത് വെളുത്തുള്ളി, ഇത് കുഞ്ഞുള്ളി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പുളി. പുളി ഞാനിതാ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് എടുത്ത് വെച്ച സ്രാവ് ചട്ടിയിലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച തക്കാളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, കാരണം തേങ്ങ അരച്ച് കറി വെക്കുന്നതുകൊണ്ട് കുറച്ച് മതി മുളക് പൊടി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മഞ്ഞപ്പൊടി. സ്പൂണ് കണ്ടോ ഗൈസ് വളഞ്ഞ് നിൽക്കുന്നത്, അത് ഞാൻ ഇതിലിട്ടിട്ട് ഇങ്ങനെ വെച്ചതുകൊണ്ട് കേട്ടോ സ്പൂൺ വളഞ്ഞു പോയത്. പിന്നെ ഞാൻ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്രാവ് കറിയിൽ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, ഒരു ടേസ്റ്റ് പ്രത്യേകതയാണ്. ഇനി നമുക്ക് ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത സാധനമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്, ഉപ്പ്. അങ്ങനെ ഉപ്പ് തുള്ളികൾ കൂടെ ഞാൻ നമ്മുടെ കറിച്ചട്ടിയിലേക്ക് വിതറിയിരിക്കുകയാണ് ഗൈസ്. ഇനിയാണ് മെയിൻ പരിപാടി. നമ്മുടെ പുളിയെ ഞാൻ നന്നായി പിഴിഞ്ഞെടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത പുളിയെ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുക്കുക. നമുക്ക് ഒഴിച്ചു കൊടുക്കാം കണ്ടോ ഗൈസ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. കൈ വെച്ചിട്ട് ഇളക്കാൻ നല്ലത് കേട്ടോ, സ്പൂണോണ്ടൊക്കെ ഇളക്കാനായിട്ട് നല്ലത്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ് ഞാനിതാ തേങ്ങ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറി ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗൈസ് നമ്മുടെ കറി ഇതാ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ കൂട്ടുകാരെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കരിവേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമുക്ക് വറവിട്ടതും കൂടെ അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ കറി പൂർണ്ണമായിട്ടും റെഡിയായി കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്, ബൈ.